നരകത്തിൽ കത്തിയെരിയുന്ന സ്ത്രീകളുണ്ട്. അവരാരാണ്? കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ചിട്ടും നഗ്നരായ സ്ത്രീകളാണവർ. മുമീലാത്തുൻ മായിലാത്തുൻ, അവര് പിഴച്ചവരാണ്, അവർ മറ്റുള്ളവരെ വഴി പിഴപ്പിക്കുന്നവരുമാണ്. റുഊസ ഉന്നക അൻസിമത്തിൽ ബുഖ്തിൽ മായില, അവരെ തലന്റെ മുകളിലുണ്ടാവും ഒട്ടകത്തിന്റെ കൂഞ്ഞ പോലെ മുടിങ്ങനെ മുകൾക്ക് വെച്ചിട്ട് കെട്ടിച്ചിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഒരു ഹിജാബൊക്കെ ധരിക്കും, ഒട്ടകത്തിന്റെ കൂഞ്ഞ പോലെ ഒരു ഹിജാബ് ധരിക്കും. നമ്മൾ ആലോചിക്കണ്ടേ, തലമുര തട്ടമിടുമ്പോത്തിന് ഹിജാബായി ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചോ? തലമുര തട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് പിന്നെ വേറെ ഏത് കോലത്തിലും ആകാൻ നമ്മളൊക്കെ എവിടുന്ന് ആശയം കിട്ടി എന്ന് റസൂല പറയാം. പിന്നെ വലാ യജിദ്ന റീഹഹ ലാ യദ്ഖുൽനൽ ജന്ന, അത്തരം സ്ത്രീകൾ സ്വർഗത്ത് പ്രവേശിക്കൂല. വലാ യജിദ്ന റീഹഹ, ആ സ്വർഗത്തിന്റെ മണം പോലും കിട്ടൂല. ഏതുപോലെ വൈന്ന റീഹഹ ലയൂജദു മിൻ മസീറത്തിൻ കദാ വകദാ, സ്വർഗത്തിന്റെ പരിമണം ഒരു മനുഷ്യന് വിദൂരങ്ങളിൽ നിന്ന് കിട്ടും. പക്ഷെ ആ മണം പോലും കിട്ടാത്ത മനുഷ്യർ ഇത്തരം വേഷം ധരിച്ചിട്ടും ശരീര നിന്നോണതികൾ മുഴുവൻ പ്രകടമാകുന്ന, ഷേപ്പ് പ്രകടമാകുന്ന, മുഖവും മുൻകൈയല്ലാത്ത ഭാഗം മുഴുവൻ മറക്കാത്ത രൂപത്തിൽ വസ്ത്രം ധരിക്കുന്ന സഹോദരിമാരെ കുറിച്ച് റസൂലുള്ള പഠിപ്പിച്ച വാചകം അവർ നരകത്തിലേക്കുള്ളവരാണെന്ന.